എം ഡി എം എയും കഞ്ചാവുമായി യുവാവ് Adimaly പോലീസിന്റെ പിടിയിൽ. ഞായറാഴ്ച ഉച്ചയ്ക്ക് വാളറയിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഏകദേശം ഒരു ഗ്രാമോളം എം ഡി എം എയും അഞ്ചു ഗ്രാം കഞ്ചാവുമായി പൂക്കാട്ടുപടി കിഴക്കമ്പലം കുമരംതറയിൽ ബിജു മാത്യു പിടിയിലായത്. പരിശോധനയ്ക്കിടെ ഇയാളുടെ പേഴ്സിൽ നിന്നുമാണ് ഇവ പിടികൂടിയത്. ഇയാളുടെ ബലേനോ കാറും പിടിച്ചെടുത്തു. സംസ്ഥാനത്ത് നടക്കുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന പോലീസ് നടത്തുന്ന ഡീഹണ്ട് പദ്ധതിയുടെ ഭാഗമായി Adimaly പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് എം ഡി എം എയും കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. ഞായറാഴ്ച ഉച്ചയോടെ Adimaly പോലീസ് വാളറയിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ദശാംശം എട്ട് പൂജ്യം പൂജ്യം മില്ലിഗ്രാം എം ഡി എം എയും അഞ്ച് ഗ്രാം കഞ്ചാവുമായി യുവാവ് പിടിയിലായത്. പൂക്കാട്ടുപടി കിഴക്കമ്പലം കുമരംതറയിൽ ബിജു മാത്യുവാണ് പിടിയിലായത്. വാഹനം പരിശോധിക്കുന്നതിനിടയിൽ പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന എം ഡി എം എയും കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്.
സംസ്ഥാനത്ത് നടക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംസ്ഥാന പോലീസ് നടപ്പിലാക്കുന്ന ഡി ഹണ്ട് പദ്ധതിയുടെ ഭാഗമായി Adimaly പോലീസ് ആ, നാഷണൽ ഹൈവേയിൽ വാഹന പരിശോധന നടത്തി വരുന്നത് ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേകാൽ മണിയോടുകൂടി ആ, പൂക്കാട്ടുപടി സ്വദേശിയ സ്വദേശിയായ ബിജു മാത്യു എന്നൊരാൾ ഒരു കാറിൽ കഞ്ചാവും എം ഡി എം എയും കടത്തിക്കൊണ്ടുവരുന്നതായി ശ്രദ്ധയിൽപ്പെട്ട് ആ, അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ആ, അഞ്ച് ഗ്രാം കഞ്ചാവും ആ, ഏകദേശം ഒരു ഗ്രാമോളം എം ഡി എം എയുമാണ് അദ്ദേഹത്തിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. ആ, പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ ആ, ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
കെ എൽ നാല് എ എൽ രണ്ട് ഒന്ന് ഒന്ന് നാല് ബലേനോ കാറും പോലീസ് പിടിച്ചെടുത്തു. ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന എം ഡി എം എയാണ് പിടികൂടിയത്. S I Abdul Kani, A S I Sindhumol, C P O Dibin എന്നിവരടങ്ങിയ സംഘമാണ് യുവാവിനെ പിടികൂടിയത്. News bureau, Adimaly.